Ambakkad Saint Mary's H F C U P സ്കൂളിന്റെ navathi ആഘോഷങ്ങൾക്ക് തുടക്കമായി. അറിവിന്റെ വിശാലമായ ലോകത്തേക്ക് കുരുന്നുകളെ കരം പിടിച്ച് നടത്താൻ തുടങ്ങിയിട്ട് തൊണ്ണൂറ് വർഷങ്ങളാകുന്നു എന്ന മഹനീയമായ മുഹൂർത്തത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് തുടക്കമായിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും സാന്നിധ്യത്തിൽ Holy Family Congregation Navajyothi Province Vicar Provincial Doctor Sister Sherin Maria naming ceremony നിർവഹിച്ചു. ഗാല നൊവേൻഡ എന്നാണ് navathi ആഘോഷങ്ങൾക്ക് പേര് നൽകിയിരിക്കുന്നത്. ഗാല എന്ന ഇറ്റാലിയൻ വാക്കിനെ ആഘോഷം, ഉത്സവം എന്നും നൊവേൻഡ എന്ന സ്പാനിഷ് വാക്കിനെ തൊണ്ണൂറ് എന്നുമാണ് അർത്ഥം. തുടർന്ന് വിദ്യാലയത്തിന്റെ പിന്നിട്ട നാഴികക്കല്ലുകളെ അവതരിപ്പിച്ച നവതിയുടെ പ്രൊമോ വീഡിയോയുടെ പ്രകാശനം ambakkad Saint Joseph Convent Mother Superior Sister Beena Vazhappally നിർവഹിച്ചു. മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥിയായ കുട്ടപ്പൻ ചേട്ടനെ പ്രധാനാധ്യാപിക സിസ്റ്റർ വെർജിൻ റോസ് പൊന്നാടയണിയിച്ച് ആദരിക്കുകയും കേക്ക് മുറിച്ച് മധുരം പങ്കുവയ്ക്കുകയും ചെയ്തു. പ്രധാനാധ്യാപിക Sister Virgin Rose, P T A President Rindo Raphael, M P T A President Sujeesha Kumari, മാതാപിതാക്കളുടെ പ്രതിനിധി അനീറ്റ, അധ്യാപകരായ ഷീബ ടി ജെ, ജിനി ജോർജ്, ആനിമോൾ പി ലാസർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് P T A general body മീറ്റിംഗും ഉണ്ടായിരുന്നു. മാതാപിതാക്കൾക്കായി ഒരുക്കിയ ബോധവൽക്കരണ class Navajyothi Province Vicar Provincial Doctor Sister Sherin Maria നയിച്ചു.